സുഹൃത്തുക്കളെ നമസ്കാരം. കുറേ ദിവസമായിട്ട് വീഡിയോ ഇടാൻ കഴിഞ്ഞിട്ടില്ല. കുറച്ചും കൂടിയും സീരിയസ് ആയിട്ടുള്ള, അതായത് സാമാന്യ ആപേക്ഷികതയും ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസവും എങ്ങനെ മെർജ് ചെയ്യാം, ഒന്ന് ഒന്നിനെ എങ്ങനെ സഹായിക്കുന്നു, രണ്ടും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെ, സമാനതകൾ എന്തൊക്കെ എന്നതിനെക്കുറിച്ചുള്ള സീരിയസ് ആയിട്ടുള്ള ഒരു ഡിസ്കഷന്റെ ഭാഗമായിട്ട് അതുമായിട്ട് മല്ലുകെട്ടുമായിരുന്നു. എന്തായാലും ഇന്ന് നമുക്ക് സ്ത്രീകളെ യഥാർത്ഥത്തിൽ ഈ ആധുനിക കാലത്തെ രാജ്യതന്ത്രം, രാജ്യത്തെ നയിക്കാൻ, രാജ്യത്തെ ലീഡ് ചെയ്യാൻ സഹായിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ സ്ത്രീകൾ ഒരു രാജ്യത്തെ ലീഡ് ചെയ്യുകയാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും എന്നതിനെക്കുറിച്ചിട്ട് ഒന്ന് ചർച്ച ചെയ്യാമെന്ന് വിചാരിക്കുന്നു. എന്തായാലും അതിന് ലോകത്താദ്യമായിട്ട്, പ്രത്യേകിച്ച് നമ്മളെ അറിയപ്പെടുന്ന ചരിത്രത്തിൽ, മനുഷ്യ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു രാജ്യത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും അതേപോലെ പാർലമെൻറ്റിൻ്റെ സ്പീക്കറും ക്യാബിനറ്റിലെ പ്രധാനപ്പെട്ട വകുപ്പുകളും അതിന്റെ ഭൂരിപക്ഷവും ഒരു രാജ്യത്തിന് ആയി വന്നിരിക്കുന്നു. ആദ്യമായിട്ടായിരിക്കാം ലോകത്ത് ആദ്യമായി പ്രധാനപ്പെട്ട ഈ മൂന്ന് പോസ്റ്റുകളും. അവിടെ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പ്രധാനമന്ത്രിയെ പോലെയാണ്. നമീബിയ എന്ന രാജ്യത്ത്, ചെറിയ രാജ്യം, അതായത് ഏകദേശം 25 ലക്ഷം ജനങ്ങൾ മാത്രമുള്ള, 1990-ൽ മാത്രം സ്വാതന്ത്ര്യം ലഭിച്ച, അതിനു മുമ്പ് ജർമ്മൻകാരും അതിനുശേഷം ബ്രിട്ടീഷുകാരും അതിക്രൂരമായും മനുഷ്യത്വരഹിതമായും പൈശാചികമായും ഉന്മൂലനം ചെയ്യാൻ ശ്രമിച്ച ജനസൈഡുകൾ, കൂട്ടക്കൊലകൾ നടത്തി. എന്നിട്ടും ജനങ്ങളുടെ ഇച്ഛാശക്തിക്ക് മുന്നിൽ കീഴടങ്ങാതെ 1990-ൽ മാത്രം, 1990 എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, വെറും 35 കൊല്ലമേ ആയിട്ടുള്ളൂ. ഈ 35 കൊല്ലം മുമ്പ് അതിഭീകരമായ കൂട്ടക്കൊലകളും അതിക്രൂരമായ അടിച്ചമർത്തലുകളും അതിക്രൂരമായ രീതിയിൽ വിഭവങ്ങൾ കവർന്നെടുക്കലും ചെയ്തതാണ് ജർമ്മനിയും. ഒന്നാം ലോകമഹായുദ്ധത്തിന് ജർമ്മനിയുടെ പരാജയത്തിന് ശേഷം ബ്രിട്ടനും, ബ്രിട്ടൻ സൗത്ത് ആഫ്രിക്കയുടെ ഭാഗമാക്കി നമീബിയയും കൂടി അവരാണ് ഭരിച്ചത്. അങ്ങനെയുള്ള ഏറ്റവും ലോകത്ത് തന്നെ ഏറ്റവും ഈ രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ഉണ്ടായിരുന്ന ആ കോളനികൾ ജനാധിപത്യവൽക്കരിക്കുന്ന, അതൊക്കെ ഓരോ പേരുകളാണ് കേട്ടോ. പക്ഷേ പഴയ രീതിയിൽ തന്നെ ഇപ്പോൾ ഇന്ത്യയിലൊക്കെ കണ്ടില്ലേ, ഇപ്പോഴും അവർ തന്നെയാണ് ഏകദേശം എല്ലാ രീതിയിലും അവരുടെ നയത്തിൽ തന്നെയാണ് ഭരണം, ഭാഷ, ക്രിമിനൽ നിയമങ്ങൾ, ഭരണരീതികൾ, വിദ്യാഭ്യാസം, ഇതൊക്കെ അവരുടെ രീതിയിൽ തന്നെയാണെന്ന് നിങ്ങൾക്കറിയാലോ. എന്തായാലും അങ്ങനെയുള്ള ഒരു രാജ്യത്ത് മൂന്ന് പ്രധാന പോസ്റ്റുകളിൽ ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു രാജ്യത്ത് പ്രസിഡന്റായി നെതുംബോ നയീം ദയത്വ, സോറി, ഞാൻ ഏകദേശം ഇതങ്ങോട്ട് പറയാൻ മാത്രമാണ്, അങ്ങനെ കൃത്യമായിട്ടുള്ള പ്രൊനൗൺസിയേഷൻ അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. അവരാണ് എന്റെ അഭിപ്രായത്തിൽ ആത്മാർത്ഥതയും സത്യസന്ധതയും കഴിവുമുറ്റ ഒരു നേതൃത്വം. അവരിതിന്റെ മുമ്പ് അവിടെ അവരുടെ ക്യാബിനറ്റിൽ മിനിസ്റ്ററായിരുന്നു, ഫോറിൻ അഫയേഴ്സ്, മറ്റുള്ള കാര്യങ്ങളൊക്കെ അവർ നേരിട്ട് കൈകാര്യം ചെയ്തിരുന്നതാണ്. ഇപ്പോൾ ഓയിൽ അതേപോലെ അസമത്വം മുതലായ കാര്യങ്ങളൊക്കെ നേരിട്ടാണ് അവരുടെ പോർട്ട്ഫോളിയോ തന്നെയാണ്. രണ്ടാമതായിട്ട് വൈസ് പ്രസിഡന്റായി ലൂസിയ ബെത്ബു, സോറി, അതങ്ങനെ തന്നെ പ്രൊനൗൺസ് ചെയ്യണം എന്ന് എനിക്ക് അഭിപ്രായമില്ല, ഞാൻ കേട്ട രീതിയിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. അത് കൃത്യമായിട്ട് നിങ്ങൾ അവരുടെ ഭാഷയിൽ എങ്ങനെയാണോ അങ്ങനെ തന്നെ കണക്കാക്കണം. അവരൊരു ടീച്ചറായിരുന്നു. അടുത്തതായിട്ട് അതേപോലെ തന്നെ അവർ ഈ സോഷ്യൽ സർവീസിൽ വളരെ അധികം സമയം ചെലവഴിച്ചിട്ടുള്ള പരിചയസമ്പന്നയായ ഒരു സ്ത്രീയാണ്. മൂന്നാമത്തതായിട്ട് സ്പീക്കർ, പേര് പറയുമ്പോൾ ഒന്നും വിചാരിക്കരുത്, എനിക്ക് മനസ്സിലായ രീതിയിൽ ഞാനാണ് പ്രൊനൗൺസ് ചെയ്യണമെന്നുള്ളൂ, ശരിക്കും അങ്ങനെയൊന്നും ആയിക്കൊള്ളുന്നില്ല. സാറ കുഗൊങ്ക അമാനില, അവരവിടുത്തെ മുൻ പ്രധാനമന്ത്രിയായിരുന്നു. എന്തായാലും ഈ 4 പേരും, ഈ 3 പേരും പിന്നെ ക്യാബിനറ്റിലെ 9 മന്ത്രിമാരും, അതായത് ഭരണചക്രം തിരിക്കുന്ന രാജ്യത്തിൻ്റെ ഭരണചക്രം തിരിക്കുന്ന പ്രധാനപ്പെട്ട കൈകൾ വളയിട്ട കൈകളായി മാറിയിരിക്കുന്ന അതിമനോഹരമായ ഒരു ദൃശ്യമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ആദ്യം തന്നെ ആ സ്ത്രീ ചെയ്തത് എന്താണ്? നമുക്ക് 24 മണിക്കൂറിനുള്ളിൽ അവിടെ ഉള്ള അനധികൃതമായി ആ നാട്ടിൽ വന്ന വെള്ളക്കാരോടൊക്കെ പുറത്തു പോകാൻ പറയും. വെള്ളക്കാർക്ക് അങ്ങനെയൊന്നുണ്ട്, ലോകത്തെ ഏത് രാജ്യത്തും പോവാം. അവിടെ അവർക്ക് പാസ്പോർട്ടോ അങ്ങനെയുള്ളതൊന്നും വേണ്ട. ഇനി ഔദ്യോഗികമായിട്ട് തന്നെ പാസ്പോർട്ടൊന്ന് കാണിച്ചാൽ മതി. അതിൻ്റെ ഉള്ളിൽ ആ നാട്ടിലേക്ക് കടക്കുമ്പോൾ അവിടെ ആ ഇമിഗ്രേഷനിലൊന്ന് കാണിച്ചാൽ അത് നിയമപരമായി, നിയമപരമല്ലാതെ തന്നെ അവർ നടക്കുകയാണെങ്കിൽ അവരോട് ചോദ്യം ചെയ്യില്ല. കാരണം അവർ യജമാന്മാരാണ് എന്ന ആ ബോധം നിലനിന്നു. മാത്രമല്ല, അവർ അതോടുകൂടി തന്നെ ആദ്യത്തെ ഓർഡറിൽ തന്നെ പറഞ്ഞു, ഏതൊരു രാജ്യത്തു നിന്നും ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ ഈ നാട്ടിൽ ആ നാട്ടിൽ പോകാൻ എന്തൊക്കെ നിയമങ്ങളും വ്യവസ്ഥകളും ആ വിസയും വിസക്കാവശ്യമായ ഡോക്യുമെൻറ്റുകളും വിസക്കാവശ്യമായ മറ്റ് പാരാഫെർണിയലിയസൊക്കെ വേണം. അതൊക്കെ നമ്മളെ നാട്ടിൽ വരുമ്പോഴും വേണം. അമേരിക്കയിൽ പോവുകയാണെങ്കിൽ വിസ ഒരു 6 മാസം മുമ്പ് അപ്ലൈ ചെയ്യണം. പൈസ, താമസം, പിന്നെ ബാങ്ക് അക്കൗണ്ട്, ഇങ്ങനെയുള്ള ഒരു അനേകം കാര്യങ്ങൾ അവിടെ സമർപ്പിച്ചതിന് ശേഷം അതിൽ തന്നെ 50% സാധാരണ നിലക്ക് കിട്ടുള്ളൂ. അങ്ങനെയുള്ള അവസ്ഥ. നേരെ മറിച്ച് അവർക്ക് ഇവിടെ വരാൻ യാതൊരു ചിലവുമില്ല, യാതൊരു പ്രശ്നവുമില്ല, ചോദിക്കും കൂടിയില്ല. അങ്ങനത്തെ അവസ്ഥയിലായിരുന്നത് ആദ്യം കയറിയ ആ ദിവസം തന്നെ അവർ മാറ്റി. എന്തായാലും അവരാദ്യം തന്നെ അവരുടെ സ്പീച്ചിൽ അവർ പറഞ്ഞത്, ഞങ്ങളെ ഇവിടെ തിരഞ്ഞെടുക്കുന്നത് ഒരു പ്രത്യേക മാൻഡേറ്റിലാണ്, ഒരു പ്രത്യേക പോളിസി നടപ്പിലാക്കാം എന്ന് പറഞ്ഞിട്ടാണ്. അത് നടപ്പിലാക്കാൻ ഞങ്ങളെ നിങ്ങളെ അനുവദിക്കണം. മാത്രമല്ല, ഞങ്ങൾ ആരെന്നല്ല നോക്കണ്ടേ, എന്ത് ചെയ്തു എന്നേ നിങ്ങൾ നോക്കണ്ടുള്ളൂ. മാത്രമല്ല, 9 ക്യാബിനറ്റ് മന്ത്രിമാർ സ്ത്രീകളാണ്. അതിനു പുറമെ 60% അസംബ്ലിയിലെ മെമ്പർമാരും സ്ത്രീകളാണ്. എന്തായാലും അങ്ങനെയുള്ള ഈ ജനാധിപത്യ ചരിത്രത്തിൽ, ലോക ജനാധിപത്യ ചരിത്രത്തിൽ, ഞാൻ പറയുന്ന ആഫ്രിക്ക മാത്രമല്ല എടുക്കണേ, ലോകത്തെ ഇന്ന് ഈ ജനാധിപത്യ ബോധവും ജനാധിപത്യ ചരിത്രവും ജനാധിപത്യ ഭരണക്രമവും ആദ്യമായി തുടങ്ങിയത് അമേരിക്കയിലാണെങ്കിലും വളരെ കാലം മുമ്പ് തന്നെ ജനാധിപത്യ രീതിയിൽ പഴയ ഗ്രീസിലും മറ്റൊക്കെ നടന്നതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. അവിടെയൊക്കെ തന്നെ എടുത്താലും പോലും ജനാധിപത്യത്തിൻ്റെ നേതൃത്വത്തിലേക്ക് സ്ത്രീകളെ തിരഞ്ഞെടുക്കുക എന്നുള്ള അനുപമമായ ഒരു സ്വഭാവം ആദ്യമായി കാണിച്ചത് ഈ നമീബിയാണെന്ന് പറയാം. മാത്രമല്ല എനിക്ക് പറയാനുള്ളത് ഇവിടെയുള്ള സ്ത്രീകളോടാണ്. നമ്മളെ നാട്ടിൽ കേട്ടിരിക്കുന്ന സ്ത്രീകൾക്ക് നാണുണ്ടോ എന്ന് ചോദിക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. യഥാർത്ഥത്തിൽ പുരുഷന്മാർ നോക്കുക നിങ്ങൾ, സത്യം, അന്തസ്സ്, പറഞ്ഞ വാക്ക് പാലിക്കുക മുതലായ കാര്യങ്ങൾ യഥാർത്ഥത്തിൽ പുരുഷനാണോ സ്ത്രീയാണോ മുന്നിട്ട് നിൽക്കുന്നത്? ഇവിടെ തന്നെ നിങ്ങൾ കണ്ടിട്ടില്ലേ, ഈ വലിയ പലിശക്ക് കൊടുക്കുന്ന തമിഴന്മാരുണ്ട്. അവർ പലിശക്ക് ആർക്ക് വേണമെങ്കിലും കാശ് കൊടുക്കും, പക്ഷേ ആണ് പറഞ്ഞാൽ കൊടുക്കില്ല, പെണ്ണ് പറഞ്ഞാലേ കൊടുക്കുള്ളൂ. അതായത് പെണ്ണുങ്ങളെ അത്രത്തോളം വിശ്വസിക്കാം എന്ന് അവർ ചെയ്യുന്നത് പലിശക്ക് കൊടുക്കുകയാണ്, ഒരു സുഖമുള്ള കാര്യമല്ല എന്നുള്ളത് സംബന്ധിച്ചാൽ പോലും അവർക്ക് പോലും വിശ്വസിക്കാവുന്ന ഒരു പെണ്ണുങ്ങളാണ്. അതൊരു സത്യമാണ്, ലോകത്തെല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. എന്നിരിക്കെ പോലും എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ജനാധിപത്യം എന്നത്, ഇപ്പൊ ഞാൻ നോക്കിയപ്പോൾ ഏകദേശം 100-ൽ 4 പെണ്ണുങ്ങൾ കൂടുതലാണ്. ഇപ്പം നമ്മളുടെ ഈ എലക്ഷനിലൊക്കെ തന്നെ 52% സ്ത്രീകളുണ്ടെങ്കിൽ, ഇലക്ഷനിൽ വോട്ടേഴ്സ് ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ 52% സ്ത്രീകളുണ്ടെങ്കിൽ 48% പുരുഷന്മാരുള്ളൂ. എന്നിട്ടും നിങ്ങൾ ഇവരെ ഭരിക്കാൻ അനുവദിക്കുന്നത് എന്തുകൊണ്ടാണ്? അത് അനുവദിച്ചോളൂ, വിരോധമില്ല. പക്ഷെ പറഞ്ഞത് ചെയ്യണ്ടേ? എന്താണ് നമ്മളോട് ഇലക്ഷന് മുമ്പ് പറഞ്ഞത്? അത് നടപ്പാക്കാത്തിടത്തോളം കാലം അവരെ നമ്മൾ രണ്ടാമതും തിരഞ്ഞെടുക്കാൻ പാടുണ്ടോ? യഥാർത്ഥത്തിൽ നിങ്ങളാണ് ഈ രാജ്യത്തെ ജനാധിപത്യ, ഏതൊരു ജനാധിപത്യ രാജ്യത്തും സ്ത്രീകളാണ് നയിക്കുന്നത്. നിങ്ങൾക്ക് ബോധമുണ്ടായാൽ ആ രാജ്യത്തിന് ബോധമുണ്ടാവും. നിങ്ങൾ ചോദ്യം ചെയ്തിട്ടില്ലെങ്കിൽ അവർക്ക് പ്രശ്നമില്ല. അതായത് നിങ്ങൾ ഇന്നും അടിമബോധത്തിൽ, അടിമത്തത്തിൽ ഇന്നും അഭിരമിക്കുകയാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായ വൃത്തികെട്ട കുറച്ച് ലൈംഗിക ആവശ്യങ്ങൾ നിങ്ങൾക്ക് സാറ്റിസ്ഫൈ ചെയ്തു തന്നാൽ നിങ്ങൾ എന്തും ചെയ്യും. അത്രയും വൃത്തികെട്ട ഒരു മാനസിക നില സ്ത്രീകൾക്കുള്ളത് കൊണ്ട് മാത്രമാണ് ഒരു ജനാധിപത്യ ലോകത്ത് ഇത്രത്തോളം അഴിമതിയും സ്വജനപക്ഷപാതവും സ്വകാര്യ സ്വത്ത് സമ്പാദനവും മുതലായ എല്ലാ വൃത്തികേടുകളും നടക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വലിച്ചു താഴെയിടാൻ ഒരു പ്രയാസമില്ല. എന്തായാലും നമീബിയ നിങ്ങൾക്ക് ഒരു പാഠമായിട്ട് സ്വീകരിക്കാം. നമീബിയയിൽ എങ്ങനെയാണ്, അവിടെ നല്ല റിസോഴ്സസ് ഉണ്ട്, അവിടെ നല്ല ഖനിജങ്ങളുണ്ട്, ഭൂമിക്കടിയിൽ വേണ്ടത്ര റിസോഴ്സസ് ഉണ്ട്, ഖനിജങ്ങളുണ്ട്, നല്ല കാലാവസ്ഥയാണ്, സൂര്യപ്രകാശം വേണ്ടത്ര ഉണ്ട്, നല്ല. അപ്പോൾ ഒരു രാജ്യം, വളരെ ചെറിയൊരു രാജ്യം, പ്രത്യേകിച്ചും ജനാധിപത്യത്തിൽ പിച്ച വച്ചിരിക്കുന്ന ഒരു രാജ്യം, ഇന്ന് ലോകത്ത് ഏറ്റവും സാമ്പത്തികമായി പിന്നണിയിൽ നിൽക്കുന്ന ഒരു രാജ്യം, സ്ത്രീകളെ കയ്യിൽ, അതായത് ആത്മാർത്ഥതയും അന്തസ്സും അഭിമാനവും സത്യസന്ധതയും മാന്യതയും ഉള്ള സ്ത്രീകളുടെ കയ്യിൽ ഏൽപ്പിച്ചാൽ, ഭരണമേൽപ്പിച്ചാൽ എങ്ങനെ ഉണ്ടാവും എന്ന് നിങ്ങൾക്ക് ഇനി വരുന്ന കാലങ്ങളിൽ പരിശോധിക്കാം. എങ്ങനെ നമീബിയ, അപ്പോൾ ആഫ്രിക്കയിൽ ഇന്ന് വലിയ ഒരു വിപ്ലവം തന്നെ, ജനാധിപത്യ വിപ്ലവം, ജനകീയ വിപ്ലവം നടന്നുകൊണ്ടിരിക്കുകയാണ്, തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇപ്പോൾ ബുർക്കിന ഫാസോ, മാലി, നിജർ രാജ്യങ്ങളിലൊക്കെ തന്നെ അവർ സ്വയം അതുവരെ ഉണ്ടായിരുന്ന കൊളോണിയൽ വെസ്റ്റേൺ യൂറോപ്യൻ അമേരിക്കൻ ശക്തികളിൽ നിന്നും വിമോചിതരായി സ്വന്തം കാലിൽ നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ ലിസ്റ്റിലേക്ക് വന്നിരിക്കുന്ന ഒരു രാജ്യമാണ് നമീബിയ എന്ന് പറയാം. ഈ നമീബിയയുടെ ഉത്തരോത്തരമായ വികാസവും പുരോഗതിയും കണ്ണിലെണ്ണയൊഴിച്ച് നിങ്ങൾ നോക്കിക്കോളൂ. യാതൊരു സംശയവും വിചാരിക്കണ്ട. ഈ വൃത്തികെട്ട സ്വാർത്ഥതയും തൻപോരിമയും അന്തസ്സില്ലായ്മയ്ക്ക് യാതൊരു കുഴപ്പമില്ല, ക്രിമിനാലിറ്റിയും അമിത ലൈംഗിക ത്വരയും പൈശാചികതയും ഉള്ള ഈ പുരുഷന്മാരുടെ ഭരണത്തേക്കാൾ എത്രയോ മെച്ചമായിരിക്കും സമൂഹത്തിൽ സ്ത്രീകളെ ഈ പണി ഏൽപ്പിച്ചാൽ എന്ന് തെളിയിക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടമാണ് യഥാർത്ഥത്തിൽ ഇനി നമീബിയയിലും ലോകത്തെല്ലായിടത്തും ഉള്ളത്. ഇത് കേൾക്കുന്ന സ്ത്രീകൾ, പെണ്ണുങ്ങൾ ദയവ് ചെയ്ത് നമീബിയയുടെ മുന്നോട്ടുള്ള കുതിപ്പുകൾ പ്രത്യേകിച്ചും ശ്രദ്ധിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഇപ്പോൾ ഇതിനു മുമ്പും പല സ്ഥലത്തും സ്ത്രീകളുടേതായ നേതൃത്വം ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. നേരെ മറിച്ച് ഇപ്പോൾ ജനാധിപത്യത്തിന്റെ ഒരു മഹനീയ മാതൃകയാണ് അമേരിക്ക എന്ന് പറഞ്ഞാലും അവിടെ രണ്ടേ രണ്ട് പ്രാവശ്യമാണ് സ്ത്രീകളെ പ്രസിഡൻ്റായി തിരഞ്ഞെടുക്കാനുള്ള അവസരം പോലും ഉണ്ടായത്. അതായത് സ്ത്രീ കാൻഡിഡേറ്റായിട്ട് വന്നത് ആകെ രണ്ട് പ്രാവശ്യം. രണ്ട് പ്രാവശ്യം അവരെ തോൽപ്പിച്ചു. നേരെ മറിച്ച് അതേപോലെ ജർമ്മനി, നേരെ ന്യൂസിലാൻഡിൽ അങ്ങനെയല്ല. ന്യൂസിലാൻഡിൽ ഒരു പ്രസിഡന്റ് വന്നെങ്കിലും ക്യാബിനറ്റും മറ്റതൊക്കെ ഇതായിരുന്നു.
അപ്പോൾ അവിടെ ഒരു സ്ത്രീ വന്നതിൻ്റെ കഴിവും വ്യത്യസ്തതയും കാണിച്ചിട്ടുണ്ട്. ആ അന്തസ്സും സത്യസന്ധതയും മാന്യതയും. അടുത്ത ഇലക്ഷനിൽ അവർ പരാജയപ്പെട്ടു എന്നുള്ളത് ശരിയാണ്. പിന്നെ ഒന്ന് പറയാമെന്നുള്ളത് റുവാണ്ടയാണ്, പോൾ കഗാമയുടെ റുവാണ്ട. അത് അദ്ദേഹത്തിൻ്റെ പ്രത്യേക താല്പര്യമെടുത്ത് 61% അവിടെ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ സ്ത്രീകളാണ്. മാത്രമല്ല, അവിടെ വിദ്യാഭ്യാസത്തിലും മറ്റൊക്കെ തന്നെ വളരെ വലിയ മാറ്റങ്ങൾ വരുത്താൻ ശ്രമിക്കുന്ന ഒരാളാണ് ഈ പോൾ കഗാമെ. എന്തായാലും ഈ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ അഹന്ത, സ്വാർത്ഥത, അന്ധവിശ്വാസങ്ങൾ, തൻപോരിമ, അമിത ലൈംഗികത, പൈശാചികത, ആർത്തി, ഇതൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ ഒരിക്കലും ഒരിക്കലും ആ കാര്യത്തിൽ സ്ത്രീകൾക്ക് പുരുഷനെ തോൽപ്പിക്കാൻ കഴിയില്ല. അതൊരു സത്യമാണ്. ഇപ്പോൾ ഇക്വാലിറ്റി ഒന്നും ഈ കാര്യത്തിലില്ല. ഈ കാര്യങ്ങൾ ഒരിക്കലും ഒരു ജനാധിപത്യ ആധുനിക ജനാധിപത്യ രാജ്യത്ത് അതിൻ്റെ ആവശ്യമില്ല. അങ്ങനെയുള്ള ആൾക്കാരല്ല ആവശ്യം. അതുകൊണ്ട് തന്നെ സ്ത്രീകളാണ് യഥാർത്ഥത്തിൽ എല്ലാ രാജ്യത്തും മുന്നോട്ട് വരേണ്ടത്. നിങ്ങൾ ചരിത്രത്തിലെടുത്തു നോക്കൂ, അല്ലെങ്കിൽ പ്രകൃതിയിലെടുത്തു നോക്കൂ, ഏതൊരു സമൂഹത്തിനും മനുഷ്യൻ്റെ അല്ലാത്ത സമൂഹങ്ങളെടുത്തു നോക്കൂ, അതിലൊക്കെ തന്നെ പ്രധാനപ്പെട്ട ഹേഡ്സൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ സ്ത്രീകൾ തമ്മിൽ വഴക്ക് കുറവാണ്. പുരുഷന്മാർ ജീവശാസ്ത്രപരമായ പല പ്രത്യേകതകളാലും ആണ് അവർക്ക് ഈ തൻപോരിമയും മറ്റുള്ളവരെ തോൽപ്പിച്ചിട്ട് നിൽക്കേണ്ട ഒരവസ്ഥയുള്ളൂ. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അതില്ല. നിങ്ങളൊരു പിന്നെ സിംഹക്കൂട്ടത്തിനെ നോക്കിക്കോളൂ, ആനക്കൂട്ടത്തിനെ നോക്കിക്കോളൂ, ഇതൊക്കെ തന്നെ അവിടെയുള്ള സ്ത്രീകളൊക്കെ ഒരു പരസ്പര ധാരണയോടുകൂടി സമൂഹത്തിൻ്റെ പൊതു ആവശ്യത്തിനായിട്ട് കൂട്ടായി പ്രവർത്തിക്കുന്നവരാണ്. നേരെ മറിച്ച് പുരുഷന്മാരങ്ങനെയല്ല. മറ്റൊരു പുരുഷനെ കണ്ടുകൂടാ, മത്സരം അവിടെ അത്യാവശ്യമാണ്. നേരെ മറിച്ച് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം കോഓപ്പറേഷൻ, സഹകരണം, പൊതു താല്പര്യം എന്നതാണ്. ഇത് മനസ്സിലാക്കി ഈ ജനാധിപത്യ യുഗത്തിലെങ്കിലും സ്ത്രീകൾ മുന്നോട്ട് വരണമെന്നും പരമ്പരാഗതമായ പുരുഷൻ്റെ വൈകൃതങ്ങൾ ഭരണതലത്തിലെങ്കിലും അവസാനിപ്പിക്കണമെന്നും അതിനായി നിങ്ങൾ കണ്ണിലെണ്ണയൊഴിച്ചും ചോദ്യം ചെയ്തും തന്നെ രാഷ്ട്രീയത്തിൽ ഇടപെടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഓർക്കുക, നിങ്ങൾ സ്ത്രീകൾ മുല കൊടുത്ത് വളർത്താത്ത, സ്ത്രീകളുടെ വയറ്റിൽ ഊറാത്ത ഒരൊറ്റ ആണുമില്ല. കടിഞ്ഞാൻ യഥാർത്ഥത്തിൽ എല്ലാ മനുഷ്യൻ്റെയും കടിഞ്ഞാൻ നിങ്ങളുടെ കയ്യിലാണ്. അല്ലെങ്കിൽ അവൻ്റെ അല്ലെങ്കിൽ അവളുടെ ഫോർമാറ്റിക് ഇയേഴ്സ്, അതായത് മനസ്സിനെ പാകപ്പെടുത്തുന്ന കാലങ്ങൾ നിങ്ങളുടെ കയ്യിലാണ്. അത് കൂടിപ്പോയ 6 വയസ്സ് വരെയൊക്കെയാണെന്നാണ് ഇന്ന് പറയുന്നത്. ഈ 6 വയസ്സ് വരെ നിങ്ങൾക്ക് ഒരു ശരിയായ അടിത്തറ ഉണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞാൽ ഒരു പുരുഷനും വൃത്തികെട്ട തെറ്റായ വൈകൃതങ്ങളിലേക്കും അക്രമങ്ങളിലേക്കും നീങ്ങില്ല. നിങ്ങളാണ് ലോകത്തെ നയിക്കുന്നതും നിയന്ത്രിക്കുന്നതും നിർമ്മിക്കുന്നതും എന്നോർത്താൽ നല്ലതാണ്. അതായത് ഞാൻ പറഞ്ഞു വന്നത്, സ്ത്രീകളാണ് യഥാർത്ഥത്തിൽ നയിക്കേണ്ടത്. മനുഷ്യ സമൂഹത്തെ, മാനവ സമൂഹത്തെ മുന്നോട്ട് നയിക്കാൻ ശാന്തിയും സമാധാനവും പുരോഗതിയും ഉള്ള മാനവകുലത്തെ നയിക്കാൻ പ്രകൃതി അല്ലെങ്കിൽ ദൈവം ഏൽപ്പിച്ചത് സ്ത്രീകളെയാണ്, പുരുഷന്മാരെ അല്ല എന്ന് മനസ്സിലാക്കി ഇത് കേൾക്കുന്ന ഓരോ സ്ത്രീകളും ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കണമെന്നും ഇത് ശരിയാണെങ്കിൽ കഴിയുന്നത്ര ഷെയർ ചെയ്ത് അടുത്ത ജനാധിപത്യ മത്സരത്തിൽ, അതായത് തെരഞ്ഞെടുപ്പിൽ കൃത്യമായ ഒരു അജണ്ടയോടുകൂടി മത്സരിക്കാത്ത ഒരാളെ ഞങ്ങൾ അനുവദിക്കയില്ല. സത്യസന്ധതയും അന്തസ്സും അഭിമാനവും നിസ്വാർത്ഥതയും ഉള്ള ഒരാളെ മാത്രമേ ഞങ്ങൾ അംഗീകരിക്കുകയുള്ളൂ എന്ന നിലക്ക് നിങ്ങൾ സമൂഹത്തിൻ്റെ മുൻ സീറ്റിലേക്ക് വരണമെന്നുള്ള ഒരു ആഹ്വാനമായിട്ട് ഇതിനെ കണക്കാക്കണമെന്നും പരമാവധി ഷെയർ ചെയ്യണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവൻ. എന്നാൽ നിങ്ങൾക്ക് മനുഷ്യൻ അന്യോന്യം സ്നേഹിക്കുന്ന ഉത്തരോത്തര ഈ ഇവിടെയുള്ള സമ്പത്തിനെ അല്ലെങ്കിൽ ഇവിടെ പ്രകൃതിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഉൽപ്പന്നങ്ങളെ പരമാവധി ഷെയർ ചെയ്ത് ഒരു സ്വർഗീയമായ ലോകത്ത് ഒരു പ്ലാനറ്റിൽ, ഒരു ഗ്രഹത്തിൽ ജീവിക്കാനുള്ള അവസരം ഉണ്ടാക്കാൻ ഒരു പ്രയാസമില്ല. പക്ഷേ അതിന് പുരുഷനെ ഈ കാര്യം ഏൽപ്പിച്ചാൽ നടക്കില്ല എന്ന് മനസ്സിലാക്കുക എന്നതാണ് ആദ്യത്തെ ഓരോരുത്തരുടെയും കടമ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.